Parliament election കഴിഞ്ഞു. എൻ ഡി എ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഉയരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് ലഭിച്ച INDIA മുന്നണിക്ക് എന്തുകൊണ്ടാണ് കേവല ഭൂരിപക്ഷത്തിൽ എത്താൻ കഴിയാതിരുന്നത്? അതിനാരൊക്കെയാണ് കാരണമായത്? ഒറ്റ നോട്ടത്തിൽ രണ്ടു പേരുകൾ പറയാൻ കഴിയും. ഒന്ന് തൃണമൂൽ നേതാവ് മമതാ ബാനർജി, മറ്റൊന്ന് ബി എസ് പി നേതാവ് മായാവതി. INDIA മുന്നണിയുടെ ഭാഗമായിട്ടും മമതാ ബാനർജി മുന്നണിയായി ബംഗാളിൽ മത്സരിക്കാൻ തയ്യാറായില്ല. തൃണമൂൽ ഒറ്റയ്ക്കും മറ്റ് INDIA മുന്നണി കക്ഷികൾ പ്രത്യേകമായുമാണ് മത്സരിച്ചത്. ഇതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ബി ജെ പിക്ക് ബംഗാളിൽ പന്ത്രണ്ട് സീറ്റുകൾ ലഭിച്ചു. തൃണമൂൽ INDIA മുന്നണിക്കൊപ്പം മത്സരിച്ചിരുന്നെങ്കിൽ ഈ പന്ത്രണ്ട് സീറ്റ് കൂടി INDIA മുന്നണിക്ക് ലഭിച്ചേനെ. ഒറ്റയ്ക്ക് മത്സരിച്ച എല്ലാ സീറ്റുകളും ജയിക്കാൻ കഴിയുമായിരുന്നിട്ടും തമിഴ്നാട്ടിൽ ഡി എം കെ INDIA മുന്നണി ഘടകകക്ഷികൾക്ക് കൂടി സീറ്റ് കൊടുത്താണ് മത്സരിച്ചത്. ഫലമോ INDIA മുന്നണി മുഴുവൻ സീറ്റുകളും വിജയിച്ചു. അല്പം കൂടി വിശാലമായി ചിന്തിച്ചിരുന്നെങ്കിൽ ബംഗാളിലും എല്ലാ സീറ്റുകളിലും INDIA മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞേനെ. INDIA മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടാത്തതിന്റെ ഒന്നാം ഉത്തരവാദി മമതയാണ്. യു പിയിൽ ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റുകൾ നേടി, INDIA മുന്നണി നാൽപ്പത്തിമൂന്ന് സീറ്റുകളും. ബി ജെ പി നേടിയ മുപ്പത്തിമൂന്ന് സീറ്റുകളും INDIA മുന്നണിക്ക് ജയിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു യു പിയിലെ ജനമനസ്സ്. അതിനുദാഹരണമാണ് ഫൈസാബാദ്, അമേഠി എന്നിവിടങ്ങളിലെ വിജയം. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാൻ കാരണമായത് മായാവതിയുടെ നിലപാടാണ്. ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിച്ച് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ചു. INDIA മുന്നണിയുടെ ഭാഗമായി നിന്ന് ബി എസ് പി മത്സരിച്ചിരുന്നെങ്കിൽ INDIA മുന്നണിക്ക് തമിഴ്നാട്ടിലെ പോലെ മുഴുവൻ സീറ്റുകളും ജയിക്കാൻ കഴിഞ്ഞേനെ. യു പിയിലെ മുപ്പത്തിമൂന്ന് സീറ്റുകളും ബംഗാളിലെ പന്ത്രണ്ട് സീറ്റും ലഭിച്ചിരുന്നെങ്കിൽ INDIA മുന്നണിക്ക് ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് സീറ്റുകൾ ലഭിച്ചേനെ. അത് തന്നെയായിരുന്നു ജനം ആഗ്രഹിച്ചിരുന്നതെന്ന് വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജ്യ താൽപര്യത്തിനപ്പുറം സ്വന്തം താൽപര്യം സംരക്ഷിക്കാൻ മമതയും മായാവതിയും എടുത്ത തെറ്റായ തീരുമാനമാണ് INDIA മുന്നണിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തിയത്. ഇവർ രണ്ടുമാണ് INDIA മുന്നണിക്ക് ഭരണം നഷ്ടപ്പെടാൻ കാരണമായത്.